നമസ്കാരം, Kalika News സ്വാഗതം. വനവാസി മേഖലകളിൽ സേവാഭാരതിയുടെ സാന്ത്വന സ്പർശം. സേവാഭാരതി ചിതറ യൂണിറ്റിന്റെയും പുനലൂർ ശങ്കേഴ്സ് ഹോസ്പിറ്റലിന്റെയും നേതൃത്വത്തിൽ നേത്രരോഗ പരിശോധനാ ക്യാമ്പും ചിതറ സേവാഭാരതി ട്രൈബൽ മേഖലയിലെ കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും നടത്തി. ഊരുമൂപ്പൻ സത്യവ്രതൻ ഉദ്ഘാടനം ചെയ്തു. കൊച്ചരിപ്പ, ഇടപ്പണ, നാട്ടുകല്ല് മേഖലകളിലുള്ളവർക്കായി നടന്ന നേത്രരോഗ പരിശോധനാ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. നൂറിൽ പരം വനവാസി വിഭാഗത്തിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. വനം വകുപ്പിന്റെയും വനസംരക്ഷണ സമിതിയുടെയും സഹകരണത്തോടെ സേവന പ്രവർത്തനം നടത്താൻ സാധിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു.
സംഘടിപ്പിച്ചത് നമ്മുടെ ഈ ചടയമംഗലം നിയോജകമണ്ഡലത്തിൽ ആദിവാസി മേഖല ചിതറ ഗ്രാമപഞ്ചായത്തിലാണുള്ളത്. ആ ചിതറ ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തിമൂന്ന് വാർഡുള്ളതിൽ അരിപ്പൽ എന്ന് പറയുന്ന പ്രദേശത്ത് മാത്രമാണ്, അല്ലെങ്കിൽ അരിപ്പൽ വാർഡിൽ മാത്രമാണ് നമ്മുടെ ആദിവാസി ആ, ട്രൈബൽ ആ, ജനങ്ങൾ ആ, താമസിക്കുന്നത്. അപ്പോൾ ട്രൈബൽ ആ, വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെ ഉന്നമനം അല്ലെങ്കിൽ അവരുടെ ആ, വിദ്യാഭ്യാസം ആ, അല്ലെങ്കിൽ അവരുടെ മറ്റ് ആ, സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള വളർച്ച, ഇതെല്ലാം ലക്ഷ്യം വിട്ടുകൊണ്ട് സേവാഭാരതി ചിതറ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി, അതായത് നമുക്ക് അറിയാം, ആ, കേരളത്തിലെമ്പാടും ആ, ഏത് ഇപ്പോൾ ഓഖി വന്നാലും അല്ലെങ്കിൽ ഏത് ആ, ദുരന്തം വന്നാലും അല്ലെങ്കിൽ മറ്റ് വെള്ളപ്പൊക്കം വന്നാലും ആ, ഉരുൾപൊട്ടൽ വന്നാലും ഓടിയെത്തുന്നത് നമ്മുടെ സേവാഭാരതിയുടെ പ്രവർത്തകരാണ്. ഒരു പട്ടാളക്കാരെക്കാളും അല്ലെങ്കിൽ ഒരു പോലീസുകാരെക്കാളും ഏറ്റവും ആ, മുൻപേ എത്തപ്പെടുന്നതും ആ സേവനങ്ങൾ നടത്തുന്നതും അല്ലെങ്കിൽ ആ ആ, ജനങ്ങൾക്ക് വേണ്ടുന്ന ഉപകാരപ്രദമായ ഏത് മേഖല എത്ര ആ, ചീഞ്ഞളിഞ്ഞു കിടക്കുന്ന ആ, ജഡമായിരുന്നാലും അല്ലെങ്കിൽ ആ, ഒരു മൃഗമായിരുന്നാലും അല്ലെങ്കിൽ വീട്ടിലെ ശുചീകരണമായിരുന്നാലും സേവാഭാരതി കൃത്യമായിട്ട് ഏറ്റെടുത്തുകൊണ്ട് അത് വളരെ ഭംഗിയായിട്ട് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ആ, ഒരു മാതൃകയാക്കി മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ് നമ്മുടെ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടം. അപ്പോൾ അതിൽ വ്യത്യസ്തമായ ആ, ഒരു ആ, തീരുമാനമെടുത്ത് ചിതറ ഗ്രാമപഞ്ചായത്തിലെ സേവാഭാരതിയുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച നമ്മുടെ ഇതിന്റെ പ്രസിഡന്റ്, ആ, സെക്രട്ടറി അടക്കമുള്ള ആ, പിന്നെ അതിന്റെ ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി വളരെ ഭംഗിയായിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, നമുക്ക് അറിയാം, കുട്ടികൾക്കുള്ള ഏകദേശം നൂറോളം കുട്ടികൾക്ക് ആ, പിന്നെ ബുക്കും ബാക്കിയുള്ള അവരുടെ പഠനോപകരണ വിതരണങ്ങൾ, പിന്നെ ആ, അതുപോലെ തന്നെ ആ, പുനലൂർ ശങ്കേഴ്സിന്റെ ശങ്കേഴ്സ് കണ്ണാശുപത്രിയും ആ, നമ്മുടെ ഈ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റും സേവാഭാരതിയും ചേർന്ന് വളരെ ഗംഭീരമായിട്ട് ഒരു പിന്നെ നേത്രപരിശോധന ക്യാമ്പ് നടന്ന് ഏകദേശം നൂറിൽ പരം പേരിപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. നൂറ് നൂറ്റി ഇരുപത് പേരോളമായി. ഏകദേശം ഇരുന്നൂറ് പേർക്കുള്ള ഒരു ക്യാമ്പാണ് ഇപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിന്റെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ആ, വികസന കാര്യമായിരുന്നാലും ക്ഷേമമായിരുന്നാലും അവരുടെ ആരോഗ്യമായിരുന്നാലും വിദ്യാഭ്യാസമായിരുന്നാലും ഇത്തരം ക്ഷേമ പ്രവർത്തനങ്ങൾ സേവാഭാരതി എന്നും മുന്നിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇനിയും നാളുകളിലും ഇത്തരം പ്രവർത്തനങ്ങളിൽ നമ്മുടെ ഊരുമൂപ്പന്മാരുൾപ്പെടെ അല്ലെങ്കിൽ ഇവിടുത്തെ ആ, പിന്നെ സാമൂഹികവും സാംസ്കാരികമായി നിൽക്കുന്ന നമ്മുടെ ആ, കുട്ടികളുണ്ട്, അംഗൻവാടിയുടെ നമ്മുടെ ആ, ഇതിന്റെ ഒരു ടീച്ചറുണ്ട്. അവരുടെ എല്ലാം പ്രവർത്തനം നമ്മുടെ നാട്ടിൽ വളരെ ആ, സേവനവും അല്ലെങ്കിൽ വളരെ ആ, ഊർജ്ജസ്വലമായ പ്രവർത്തനമാണ് നടത്തുന്നത്.
ഇത്തരം പ്രവർത്തനം നേരത്തെ നമ്മുടെ സേവാഭാരതിയുടെ ജില്ലയുടെ ഒന്ന് രണ്ട് നേതൃത്വം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് പാലിയേറ്റീവ് കെയർ പിന്നെ യൂണിറ്റ് അല്ലെങ്കിൽ പാലിയേറ്റീവ് കെയറിന് ഒരു നഴ്സും ഒരു പിന്നെ ഡ്രൈവർ, ഒരു നഴ്സ്, അതുപോലെ തന്നെ ഒരു വാഹനം, ഇതെല്ലാം നമുക്ക് നമ്മുടെ ചിതറ ഗ്രാമപഞ്ചായത്തിൻ്റെ ട്രൈബൽ മേഖലയായിരുന്നാലും മറ്റ് മേഖലയിലായിരുന്നാലും തരാമെന്ന് വാക്ക് ഉറപ്പ് തന്നിട്ടാണ് അവർ ഇവിടെ നിന്ന് പോയത്. അപ്പോൾ നമുക്കതിനെ ബാക്കിയുള്ള സേവാഭാരതിയുടെ പ്രവർത്തനം കുറച്ചും കൂടെ ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകുന്നതിന് നമ്മുടെ ഇപ്പോൾ ഈ അരിപ്പൽ പോലുള്ള നമ്മുടെ ട്രൈബൽ മേഖലയുടെ പിന്നെ എപ്പോഴും പിന്നോക്കം നിൽക്കുന്ന ആ ജനവിഭാഗം കൂടി നമുക്ക് ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കും മറ്റ് ജനവിഭാഗത്തിനെ പോലെ നമുക്കും നമ്മുടെ മക്കൾക്കും ജോലി വേണം, നമ്മുടെ പിന്നെ കുടുംബവും വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് നയിക്കാൻ കഴിയണം. നമുക്ക് കൂലിവേലയിൽ നിന്ന് നമുക്ക് പിന്നെ സർക്കാർ ജോലിയിലേക്ക് കടന്ന് നമ്മുടെ സമൂഹത്തിൻ്റെ എല്ലാ മേഖലയിലും നമുക്ക് പ്രവർത്തിക്കാനുള്ള ഒരു ആർജവം ഉണ്ടാവണം. അതിന് നമുക്ക് സാമ്പത്തികം വേണം, സാമൂഹികമായിട്ടുള്ള അറിവ് വേണം, വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതലായിട്ട് ഉന്ന ഉന്നമനങ്ങളിലേക്ക് എത്തണം. ഇത്തരം കാര്യങ്ങൾ സേവാഭാരതി നടത്തിക്കൊണ്ടുപോകുന്ന ഒരു പ്രവണതയാണുള്ളത്. തീർച്ചയായിട്ടും സേവാഭാരതി ഞങ്ങളൊക്കെ പൊതുപ്രവർത്തകരാണ്. ആ പൊതുപ്രവർത്തകരും ഒപ്പം നിന്നുകൊണ്ട് ഈ നാടിൻ്റെ സർവോന്മുഖമായ വികസനത്തിന് എന്നും ഞങ്ങളെല്ലാം നിങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിൻ്റെ പുസ്തക വിതരണത്തിന് വേണ്ടി നമ്മുടെ ഊരുമൂപ്പനെയും നമ്മുടെ ശാലി മെമ്പർ, അതുപോലെ തന്നെ പ്രേത്ത്, അതിൻ്റെ സെക്രട്ടറി അവരെല്ലാം ക്ഷണിച്ചുകൊള്ളും.
ഞാനും കൂടെ ഒരു രണ്ട് വാക്ക് പറഞ്ഞോട്ടെ.
പറഞ്ഞു പറഞ്ഞു.
പ്രിയമുള്ളവരെ, ഞാനൊരു അരനൂറ്റാണ്ട് കാലം, പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തിലധിക കാലമായി ഇവിടെ പൊതുപ്രവർത്തനം നടത്തി ശീലിച്ച് വളർന്നു വന്നവനാണ്. നമ്മുടെ ഇവിടുത്തെ പൊതുപ്രവർത്തനത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ എന്നോടൊപ്പം പ്രവർത്തിച്ച ആളാണ് ഇന്നത്തെ ഊരുമൂപ്പനായി നിൽക്കുന്ന മിസ്റ്റർ സത്യവ്രതൻ. അപ്പോൾ ആ നിലവാരത്തിൽ പ്രവർത്തിച്ച ഞാൻ ഇപ്പോൾ രാഷ്ട്രീയമായ ചില നിലപാടിലേക്ക് മാറ്റം വന്ന് പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇത് നടക്കുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പിന്നെ വിദ്യാഭ്യാസപരമായും ആരോഗ്യപരമായും ഒക്കെ ഉള്ള മേഖലകളിലെ മാറ്റം വരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് ഇവിടെ ഈ സംരംഭം കൊണ്ടുവന്നത്. ഈ നൂറുകണക്കിന് ആളുകൾ നൂറുകണക്കിന് ആളുകൾ ഇന്നിവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ നൂറുകണക്കിന് ആളുകൾ രജിസ്റ്റർ ചെയ്തവരുടെ കണ്ണുകൾ പരിശോധിക്കുകയാണ്. കണ്ണുകൾ നമ്മുടെ ഈ പിന്നെ ഉൾപ്രദേശത്ത്, കാരണം നമുക്ക് പിന്നെ വികസനം എത്തിച്ചേരാൻ കഴിയാത്ത ആളുകൾക്ക് പോയി നമ്മളൊരു ടെസ്റ്റ് നടത്തണമെന്ന് പറഞ്ഞാൽ യാത്രാക്കൂലി തന്നെ ആയാലും പത്ത് ഇരുന്നൂറ്റമ്പത് രൂപയാകും. അതെല്ലാം നിങ്ങളുടെ വീട്ടുമുറ്റത്ത് കൊണ്ടുവന്ന് പരമാവധി കാര്യങ്ങൾ നടത്തുന്നതിന് ഞാൻ കുറേ കാലമായി സേവാഭാരതിയുടെ പ്രവർത്തകനായിട്ടുള്ള പ്രജിത്തുമായി ബന്ധപ്പെട്ട് പിന്നെ അതിൻ്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് അത് സാധ്യത പ്രായമായത്. അപ്പം എല്ലാ വിദ്യാർത്ഥികൾക്കും പിന്നെ കൊടുക്കുന്നതിന് വേണ്ടി ഞാൻ ഓരോ മേഖലകളിൽ നിന്നും വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഓരോരുത്തരുടെയും ഗ്രേഡ് അനുസരിച്ച് അവർ പഠിക്കുന്ന വിഷയങ്ങളെ ആശ്രയിച്ച് ബുക്കിൻ്റെ എണ്ണവും വ്യത്യസ്തമായിട്ടാണ് ആ നിലവാരത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ ഈ പഠനത്തിന് നമുക്ക് തുടർന്നും ഇത്തരം പരിപാടികളും ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഒക്കെ ഈ പിന്നെ മേഖലകളിൽ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം. ഇത്തരം പരിപാടികൾ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് പിന്നെ.
സേവാഭാരതി കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം രാജേഷ്, യൂണിറ്റ് പ്രസിഡന്റ് പ്രജിത്ത്, ചിതറ പഞ്ചായത്ത് മെമ്പർ പേഴുമൂട് സണ്ണി, മുൻ വാർഡ് മെമ്പർ സ്റ്റാലിൻ, സെക്രട്ടറി ജിജി, രേഖ, ട്രഷറർ ബിജു, ഭൂപേഷ്, ആശ തുടങ്ങിയവർ പങ്കെടുത്തു. വനവാസി മേഖലയിൽ സേവാഭാരതി നടത്തുന്ന പ്രവർത്തനങ്ങൾ വലിയ കൈത്താങ്ങാണെന്ന് ഊരുമൂപ്പൻ പറഞ്ഞു.